Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അവന്തികയുടെ കളി നെല്ലിശ്ശേരിയിൽ നടക്കില്ല. എല്ലാം കരുതി തന്നെയാണ് അർച്ചന വീണ്ടും നെല്ലിശ്ശേരിയുടെ പടി കയറിയിരിക്കുന്നത്. ഒരു വലിയ തെളിവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ശിവരാമൻ എല്ലാ സത്യങ്ങളും സേതുമാധവനോടും ബാക്കിയുള്ളവരോടും തുറന്നു പറയുന്നു. ശിവരാമൻ അവരോട് പറയുന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. സേതു ചോദിക്കുന്നുണ്ട്, എന്താ ശിവരാമ നിനക്ക് പറയാനുള്ളത്? കരഞ്ഞുകൊണ്ട് ശിവരാമൻ പറയുന്നു, എന്നെ ചതിച്ചതാണ്. അവന്തികയെ ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിച്ച് പറയുന്നു, ആ നിൽക്കുന്ന സ്ത്രീ. സത്യങ്ങളെല്ലാം അങ്ങനെ ശിവരാമൻ പറയുന്നുണ്ട്, കുഞ്ഞിനെ മാറ്റിയ കാര്യവും എല്ലാം. എന്നാൽ പിന്നെയും എങ്ങനെയെങ്കിലും നിരപരാധിയാകണം എന്നാണ് അവന്തികയുടെ ഉദ്ദേശം. അവന്തിക എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ശിവരാമനോട് പറയുന്നുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അസത്യം വന്ന് വിളമ്പരുത് ഇവിടെ. എല്ലാം കേട്ട ശേഷം സേതു പറയുന്നുണ്ട്, ഈ വീടിന്റെ അടിത്തറ ഇളക്കുന്ന ബോംബാണ് താനിവിടെ പൊട്ടിച്ചിരിക്കുന്നത്. വീണ്ടും അർച്ചന ശിവരാമനോട് ചോദിക്കുന്നു, പറയ് ശിവരാമേട്ട, എങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യ മരിച്ചത്? ഇത് കേട്ട് അവന്തിക ദേഷ്യത്തോടെ നോക്കുകയാണ് അർച്ചനയെ. എങ്ങനെയെങ്കിലും ഈ കാര്യങ്ങളെല്ലാം അർച്ചന വെറുതെ ഉണ്ടാക്കിയതാണെന്ന് അവന്തികയ്ക്ക് വരുത്തി തീർക്കണം. എന്നാൽ ഇനി അത് സാധിക്കില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.